ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളരെ ഗൗരവമായ വിഷയമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ Mustering അവസാനിക്കാൻ ഇനി 5 ദിവസം മാത്രമാണ് ബാക്കി. 64,974 പേരാണ് കർഷക പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെ വിഭാഗത്തിൽ തരംതിരിച്ച് ഉള്ളത്. 43,70,547 പേര് മാത്രമാണ് ക്ഷേമ പെൻഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. അത് സർക്കാർ ഇടപെടൽ മൂലം, ഉദ്യോഗസ്ഥർ മൂലം. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇതുവരെ Mustering ചെയ്തിട്ടുള്ളത്. ആദ്യമായാണ് ഇത്ര പേർ ക്ഷേമ പെൻഷൻ Mustering നടത്തുന്നത്. പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക. ഇതുവരെ ചെയ്യാത്ത ആളുകൾ എത്ര പെട്ടെന്ന് Mustering പൂർത്തിയാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ പെൻഷൻ എത്തിച്ചേരുള്ളൂ. ഇന്ന് ധനമന്ത്രിയുടെ പ്രഖ്യാപനം ചിലപ്പോൾ ഉണ്ടാവാം. എന്ന് ക്ഷേമ പെൻഷൻ എത്രയാണെന്ന് കൺഫേമായിട്ട് ഇന്ന് അറിയിക്കും. അപ്പോൾ കാത്തിരിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.